ഈ തേനീച്ചയുടെ ജീവിത രീതി നമ്മൾ പഠിക്കുകയാണെങ്കിൽ വളരെ അത്ഭുതകരമായ ഒരു ജീവിത രീതിയാണ്. അത് തേൻ ശേഖരിക്കുന്നതും അതിൻ്റെ തേനറ ഉണ്ടാക്കുന്നതും അതിൻ്റെ വലുപ്പം അതിൻ്റെ ആകൃതി വളരെ കൃത്യത്തിലാണ് ആ തേനറയെല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഏതൊരു ജീവി എട്ടുകാലി വല നെയ്യുന്നതാണെങ്കിലും എങ്ങനെയാണ് ഓരോ ജീവിയും സ്കൂളിലൊന്നും പോകാതെ അത് പഠിച്ചെടുക്കുന്നത് എന്ന് ശാസ്ത്രത്തോട് നമ്മൾ ചോദിച്ചാൽ ശാസ്ത്രം നൽകുന്ന ഉത്തരം ഓരോ ജീവിക്കും അതിൻ്റെ അതിജീവനത്തിനുള്ള കാര്യങ്ങൾ അത് ജനിക്കുമ്പോൾ തന്നെ അതിൻ്റെ ജനിതക കോഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ ആരാണ് ഓരോ ജീവിയുടെയും ജനിതക കോഡിൽ ജനിക്കുമ്പോൾ തന്നെ അത് രേഖപ്പെടുത്തിയതെന്ന് ശാസ്ത്രത്തോട് നമ്മൾ ചോദിച്ചാൽ ശാസ്ത്രത്തിന് അതിന് ഉത്തരമില്ല. കാരണം ശാസ്ത്രത്തിന് അതിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല, അത് അവരുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. എന്നാൽ ഒരിക്കൽ ഈജിപ്തിൽ ഫിർഔനിനോട് മൂസാ നബി നൽകുന്ന ഒരു ഉത്തരവുണ്ട്. ഖാല ഫമൻ റബ്ബുക്കുമായ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും Rabb ആരാണ്? കൂടെ സഹോദരൻ ഹാറൂൻ നബി ഉണ്ടായിരുന്നു. ഖാല റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ, ഓരോ വസ്തുവിനും അതിൻ്റെ പ്രകൃതം നൽകുകയും പിന്നീട് അതിൻ്റെ ജീവിത വഴി കാണിച്ചു കൊടുത്തവനും അത്ര നമ്മുടെ Rabb. എത്ര സുന്ദരമായ ഒരു വിശദീകരണമാണ്. Rabb എന്ന Allah വിൻ്റെ ഈ ഒരു നാമം Quran ഇൽ Allah എന്ന നാമം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു നാമമാണ്. ഏകദേശം 900 തവണ. Quran ഇൽ ഓരോ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളിലും ഏറ്റവും കൂടുതൽ കാണുന്ന നാമവും Rabb എന്ന ഈ നാമമാണ്. റബ്ബ എന്ന വേർഡിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. റബ്ബ യുറബ്ബി തെർബിയ എന്ന് പറഞ്ഞാൽ ഓരോ വസ്തുവിനെയും സൃഷ്ടിക്കുകയും ഘട്ടം ഘട്ടമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നവനാണ് Allah. ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും അതിനെ സൃഷ്ടിക്കുകയും അതിൻ്റെ ഘടന അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം Allah നൽകിക്കൊണ്ട് അതൊരു കാരുണ്യമാണ്. Quran ഇൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി സർവ്വലോക രക്ഷിതാവായ Allah വിനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അർ റഹ്മാൻ റഹീം,